എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കിയാലേ, ഞാനൊരു നയൻറ്റീൻ ഇയേഴ്സിൽ ബിസിനസ് തുടങ്ങിയ ഒരാളാണ്. മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഐ ടിയിൽ, മൊബൈൽ ഫോൺസിൽ പല പല സ്ട്രീംസിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മുപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ ഒപ്പം ഇന്നൊരു ലൈഫ് കോച്ചായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ എന്നെ എന്തുകൊണ്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് യുണീക്ക് ആക്കുന്നു എന്നറിയാമോ? എൻ്റെ ലൈഫിൽ ഞാൻ ഒത്തിരി പരാജയങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പരാജയങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യാനും അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഞാൻ എന്നും ശ്രമിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്സുകളിൽ വരുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് ലൈഫ് ഏറ്റവും എഫേർട്ട്ലെസ് ആയിട്ട് ഈസി ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത മിസ്റ്റേക്കുകൾ അവർക്ക് ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കണുണ്ട്. അവരുടെ ജീവിതത്തിൽ ഈ മിസ്റ്റേക്കുകൾ വരുത്താതെ ജീവിക്കാനായിട്ടുള്ള ശക്തിയും ഒരു ധൈര്യമൊക്കെയാണ് ഞാൻ എൻ്റെ ക്ലാസ്സുകൾ വഴി എൻ്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ പതിനായിരത്തിലധികം ആൾക്കാരുടെ ലൈഫിൽ ടെൻ എക്സ് പ്രൊഡക്റ്റീവ് ആകാനായിട്ട് എൻ്റെ ക്ലാസ്സുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താണെന്നറിയാമോ? പരാജയം എന്ന് പറയുന്നതുണ്ടല്ലോ, വിജയത്തിലേക്ക് പോകാനുള്ള ചവിട്ടുപടിയാണ്. അതുകൊണ്ട് ഫെയിലിയറിനെ പേടിച്ചിട്ടേ ഒന്നും ചെയ്യാതിരിക്കരുത്. ഫെയിലിയർ ഇല്ലാത്ത ഒരുത്തനും ജീവിതത്തിൽ രക്ഷപ്പെടില്ല. ഫെയിലിയേഴ്സാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും സ്ട്രോങ് ആക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ടെൻ എക്സ് ആയിട്ടുള്ള രീതിയിൽ മാസീവായിട്ടുള്ള സക്സസ്സിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ ഒരു പരാജയം വന്നു എന്ന് പറയുന്നത് അഭിമാനമാണ് ഇന്നെനിക്ക്. നിങ്ങൾക്കോ?